പുതിയ സീസണിന് മുന്നോടിയായി ഡ്യൂറൻഡ് കപ്പിൽ കളിക്കുകയാണിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ്. തായ്ലാൻഡിലെ പ്രീ സീസൺ മത്സരങ്ങൾ കഴിഞ്ഞതിനു ശേഷം ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി ബ്ലാസ്റ്റേഴ്സ് നേരെ കൊൽക്കത്തയിലേക്ക് പോവുകയായിരുന്നു. ആദ്യ മത്സരത്തിൽ തകർപ്പൻ ജയം നേടിയ ബ്ലാസ്റ്റേഴ്സ് രണ്ടാം മത്സരത്തിൽ സമനില വഴങ്ങി. ഇതിനിടയിൽ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വാർത്ത പുറത്തുവരുന്നത് ബ്ലാസ്റ്റേഴ്സ് പരിശീലനം നടത്തുന്ന മൈതാനം മാറാൻ പോകുന്നു എന്നതാണ്. ഇതുവരെ പനമ്പള്ളി നഗറിലുള്ള മൈതാനത്താണ് ബ്ലാസ്റ്റേഴ്സ് പരിശീലനം നടത്തിയിരുന്നത്. എന്നാൽ അവിടെ നിന്നും സ്വന്തമായി പരിശീലന മൈതാനം ഉണ്ടാക്കി മാറാനാണ് ക്ലബ് തയ്യാറെടുക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം കൊച്ചിയിൽ തന്നെ ക്ലബിന് സ്വന്തമായി പരിശീലന സൗകര്യമുണ്ടാക്കാനുള്ള നീക്കങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. സെപ്റ്റംബറിൽ അത് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ സ്വന്തമായി പരിശീലന സൗകര്യമുള്ള I S L club എന്ന വലിയ നേട്ടത്തിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സും എത്തുകയാണ്. സൂപ്പർ ലീഗ് കേരള ആരംഭിക്കുന്നതാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ സൗകര്യത്തിലേക്ക് മാറാനുള്ള പ്രധാന കാരണം. സൂപ്പർ ലീഗ് കേരളയിൽ കളിക്കുന്ന കൊച്ചിയിൽ നിന്നും തൃശ്ശൂരിൽ നിന്നുമുള്ള ക്ലബ്ബുകൾ പരിശീലനം നടത്തുക പനമ്പിള്ളി നഗറിലെ മൈതാനത്താണ്. ഇതാണ് പുതിയ സൗകര്യം ബ്ലാസ്റ്റേഴ്സ് പെട്ടെന്നുണ്ടാക്കാനുള്ള പ്രധാന കാരണം. കൂടുതൽ Football വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.